വികസന നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ് രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങൾക്ക് തുടക്കമായി. കാസർഗോഡ് കാലിക്കടവിൽ സംസ്ഥാനതല ആഘോഷങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. ഒരു ഘട്ടത്തിലും കേരളത്തെ കേന്ദ്രം സഹായിച്ചില്ലെന്നും കേന്ദ്രം അവഗണിക്കുമ്പോൾ സംസ്ഥാനത്തെ പ്രതിപക്ഷം അവർക്കൊപ്പം നിന്നെന്നും മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. എന്നാൽ 5 പൈസ കയ്യിലില്ലാത്തപ്പോഴാണ് സർക്കാർ കോടികളുടെ മാമാങ്കം നടത്തുന്നത് എന്നാണ് പ്രതിപക്ഷത്തിന്റെ കുറ്റപ്പെടുത്തൽ.
എല്ലാ പദ്ധതികളും നടപ്പാക്കി വാർഷികാഘോഷമെന്ന് പറഞ്ഞാണ് പ്രതിപക്ഷ വിമർശനങ്ങൾക്കുള്ള സർക്കാരിന്റെ പ്രതിരോധം. ആഘോഷങ്ങളുടെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ച മുഖ്യമന്ത്രി സർക്കാരിന്റെ 9 വർഷത്തെ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണനമേള സന്ദർശിച്ചു. കേന്ദ്ര സർക്കാർ ഒരു ഘട്ടത്തിലും സഹായിച്ചില്ലെന്നും കേന്ദ്രത്തിന് നശീകരണ വികാരമെന്നും മുഖ്യമന്ത്രിയുടെ വിമർശനം.
കേന്ദ്ര ഗവൺമെന്റ് ഇങ്ങനെയൊരു നിലപാടെടുക്കുമ്പോൾ കേരളത്തിന്റെ താല്പര്യം മുൻനിർത്തിക്കൊണ്ട് അതിനെ എതിർക്കാൻ ബാധ്യതപ്പെട്ടവരാണ് കേരളത്തിലെ പ്രതിപക്ഷം. പക്ഷേ അവരും കേന്ദ്ര ഗവൺമെന്റിനോടൊപ്പം നിൽക്കുന്ന കാഴ്ചയാണ് നാം കണ്ടത്.
കാഞ്ഞങ്ങാട് ബേക്കൽ ക്ലബ്ബിൽ വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രമുഖ വ്യക്തികളുമായി മുഖ്യമന്ത്രി സംവദിച്ചു. നടക്കില്ലെന്ന് കരുതിയ പദ്ധതികൾ LDF സർക്കാർ യാഥാർത്ഥ്യമാക്കിയെന്ന് മുഖ്യമന്ത്രി. എന്നാൽ സാമ്പത്തിക പ്രതിസന്ധികൾക്കിടെയുള്ള ആഘോഷം ധൂർത്തെന്ന് ചൂണ്ടിക്കാട്ടി പരിപാടികളിൽ നിന്ന് വിട്ടുനിൽക്കുമെന്ന് പ്രതിപക്ഷം നേരത്തെ വ്യക്തമാക്കിയിരുന്നു.
അങ്ങ് ദയവ് ചെയ്ത് കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ ഒരു പരിഹാസ പാത്രമാകരുത്. അങ്ങ് ചെയ്യേണ്ടത് ഈ മാമാങ്കം നടത്തില്ല എന്ന് പ്രഖ്യാപിച്ച് സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ സമരത്തിലിരിക്കുന്ന പാവപ്പെട്ട ആശാവർക്കർമാർക്ക് ഈ പണം ഞങ്ങൾക്ക് അവരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കാൻ നീക്കി വെച്ചുകൊണ്ട് ഞങ്ങൾ ആഘോഷങ്ങൾ ഉപേക്ഷിച്ചു എന്ന് പറയാൻ മുഖ്യമന്ത്രിക്ക് ധൈര്യമുണ്ട്.
കടം കേറി മുടിഞ്ഞ തറവാടിന്റെ കാരണവരാണ് പിണറായി വിജയനെന്ന UDF convener MM ഹസനും മാമാങ്കത്തിന് UDF കൂട്ടുനിൽക്കില്ല എന്ന് K മുരളീധരനും പ്രതികരിച്ചു. ആശാ വർക്കേഴ്സിന് 100 രൂപ കൂട്ടിക്കൊടുക്കാത്ത മുഖ്യമന്ത്രിയാണ് വാർഷികം ആഘോഷിക്കുന്നതെന്ന് BJPയും കുറ്റപ്പെടുത്തി.
ആശാ വർക്കർ 232 രൂപേന്റെ ശമ്പളമുള്ള ആശാ വർക്കേഴ്സ് 100 രൂപ ചോദിക്കുമ്പോൾ അത് തരില്ല എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയാണ് ഇന്ന് ആഘോഷിക്കുന്നത്.
100 കോടി രൂപ മുടക്കിയാണ് സർക്കാർ വാർഷികാഘോഷമെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. 40 ദിവസം നീണ്ടുനിൽക്കുന്ന ആഘോഷ പരിപാടി തിരുവനന്തപുരത്താണ് സമാപിക്കുക. News desk 24.
ഏതാണ്ട് ഒരു മാസക്കാലത്തോളം നീണ്ടു നിൽക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷം സാമ്പത്തിക പ്രതിസന്ധി കാലത്തെ വലിയ ധൂർത്തെന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. എന്താണ് അതിന് മറുപടി സർക്കാരിനുള്ളത്? എന്താണ് ധൂർത്താരോപണത്തിലെ യാഥാർത്ഥ്യം? വിശദമായി പരിശോധിക്കാം കണക്കുകളിലൂടെ. വാർഷികാഘോഷത്തിന്റെ പ്രചാരണത്തിനായി ഏതാണ്ട് 25 കോടി 91 ലക്ഷം രൂപയാണ് ധനവകുപ്പ് അനുവദിച്ചിരിക്കുന്നത്. എന്തൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ തുക വിനിയോഗിക്കുക എന്ന് കൂടി നോക്കാം. 500 പരസ്യ ബോർഡുകൾ സ്ഥാപിക്കുവാൻ ചിലവാകുന്ന തുക 15.63 കോടി രൂപയാണ്. ഹോർഡിങ്ങുകളുടെ ഡിസൈൻ ചാർജ് 10 ലക്ഷം രൂപയും 35 ഹോർഡിങ്ങുകളുടെ പീരിയോഡിക് മെയിൻ്റനൻസിന് 68 ലക്ഷം രൂപയാണ് ചിലവാകുക. ഇനി LED wall, digital display, അങ്ങനെ നൂതന സാങ്കേതിക വിദ്യയിലൂടെയുള്ള പരസ്യങ്ങളും പ്രചാരണവുമുണ്ട്. ഇതിനായി LED screen ഉപയോഗിച്ച് വാഹന പ്രചാരണം ഉൾപ്പെടെ ചെലവാകുന്നത് 3.30 കോടി രൂപയും KSRTC ബസ്സിലും ഒപ്പം റെയിൽവേ ജിംഗിൾസ് പരസ്യങ്ങൾക്കുമായി 1 കോടി രൂപയും നീക്കി വെച്ചിട്ടുണ്ട്. പ്രതിസന്ധി കാലത്ത് ഇത്രയധികം തുക ചെലവഴിച്ച് സർക്കാർ വാർഷികം ആഘോഷിക്കേണ്ടതുണ്ടോ എന്നാണ് പ്രതിപക്ഷത്തിന്റെ ചോദ്യം. എന്നാൽ സർക്കാരിന്റെ വിശദീകരണം കൂടി നോക്കാം. വളരെ ചെലവ് കുറച്ചാണ് പരിപാടി സംഘടിപ്പിക്കുന്നതെന്നാണ് സർക്കാർ പറയുന്നത്. അതിനെ സർക്കാർ തട്ടിച്ചു നോക്കുന്നത്, താരതമ്യപ്പെടുത്തുന്നത് മറ്റ് സംസ്ഥാനങ്ങളിലെ പരസ്യ ചെലവുമായാണ്. പ്രദർശനമേളയിൽ നിന്ന്, അതായത് ഈ വാർഷികാഘോഷത്തോടനുബന്ധിച്ച് എല്ലാ ജില്ലകളിലും ഒരു സർക്കാരിന്റെ ഒരു പ്രദർശനമേള കൂടി നടക്കുന്നുണ്ട്. വിവിധ വകുപ്പുകളുടെ സ്റ്റോളുകൾ, ഒപ്പം കുടുംബശ്രീ പോലെയുള്ള ഏജൻസികളുടെയും സംഘടനകളുടെയും കൂട്ടായ്മകളുടെയും സംഘങ്ങളുടെയും ഒക്കെ സ്റ്റോളുകളുണ്ട്. ഇവിടെ നിന്ന് ലഭിക്കുന്ന പ്രദർശനമേളയിലെ 40% കൊമേഴ്ഷ്യൽ സ്റ്റോളുകളാണ്. ഇതിലൂടെ ലഭിക്കുന്ന സാമ്പത്തിക നേട്ടം സർക്കാരിനുണ്ടാകുമെന്നും അത് ചെലവ് കാര്യമായി കുറയ്ക്കുമെന്നുമാണ് സർക്കാരിന്റെ വാദം. അതോടൊപ്പം മുഖ്യമന്ത്രിയുടെ കൂടിക്കാഴ്ചയ്ക്കായി പരമാവധി ചെലവഴിക്കുന്ന തുക വിശദീകരിക്കുന്നു. കാരണം മുഖ്യമന്ത്രിയുടെ പൗരപ്രമുഖന്മാരുമായിട്ടുള്ള കൂടിക്കാഴ്ച, പൗരപ്രമുഖന്മാരെ വീണ്ടും കാണുകയാണ് മുഖ്യമന്ത്രി. മുമ്പ് നവകേരള സദസ്സിന്റെ സമയത്ത്, നവകേരള യാത്രയുടെ സമയത്ത് കണ്ടതാണ്. ഇപ്പോൾ വീണ്ടും ഒരു പൗരപ്രമുഖർ കൂടിക്കാഴ്ച. ആ കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടി വിനിയോഗിക്കുന്ന തുക, ആരാണ് പൗരപ്രമുഖന്മാർ, എങ്ങനെയാണ് ഇവരെ തിരഞ്ഞെടുക്കുന്നത് ഒക്കെയുള്ള ചോദ്യങ്ങളും വിമർശനങ്ങളും അവിടെ നിൽക്കുമ്പോൾ തന്നെ സർക്കാർ വിശദീകരിക്കുന്നത് അതിന് പരമാവധി ചെലവഴിക്കുക 3 ലക്ഷം രൂപയെന്നാണ് സർക്കാർ നൽകുന്ന വിശദീകരണം. സർക്കാരിന്റെ നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടത് അനിവാര്യമല്ലേ എന്ന ചോദ്യമാണ് ധനം വകുപ്പ് മന്ത്രി അടക്കം ഉന്നയിക്കുന്നത്. ഏതായാലും വലിയ സാമ്പത്തിക പ്രതിസന്ധി എന്ന ആക്ഷേപം ഉയരുമ്പോൾ മാത്രമല്ല, സെക്രട്ടേറിയറ്റിന് മുന്നിലടക്കം ആശമാരുടെ സമരം, കഴിഞ്ഞ ദിവസം WCPO rank ഹോൾഡേഴ്സിന്റെ സമരം, ഇങ്ങനെയുള്ള സമരങ്ങൾ നടക്കുമ്പോൾ സാമ്പത്തിക പ്രതിസന്ധി സർക്കാർ ഇവരുടെ നിയമനത്തിന് അല്ലെങ്കിൽ വേതന വർധനവിനൊക്കെ നടത്തിക്കൊടുക്കാൻ പറ്റാത്തതിന് കാരണമായി ഉയർത്തുമ്പോഴാണ് ഈ ചെലവ് കണക്കുകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പ്രതിപക്ഷത്തിന്റെ വിമർശനം ഉയരുന്നത്. വലിയ സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലെ സർക്കാർ വാർഷികാഘോഷത്തിനെതിരെ അതിരൂക്ഷ വിമർശനങ്ങളാണ് ഉയരുന്നത്. പ്രതിപക്ഷം പരിപാടി പൂർണ്ണമായും ബഹിഷ്കരിച്ച സാഹചര്യത്തിൽ ഒരു മാസക്കാലത്തോളം നീണ്ടു നിൽക്കുന്ന പരിപാടി ധൂർത്തിനല്ലെന്ന് ജനങ്ങളെ ബോധവൽക്കരിക്കേണ്ടത് സർക്കാരിന്റെ ബാധ്യത കൂടിയായി മാറുകയാണ്. ആർ ശ്രീജിത്തുണ്ട് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങളുമായി. ശ്രീജിത്ത്, ഇതിനു മുമ്പ് നമ്മൾ നവകേരള യാത്ര കണ്ടതാണ്, നവകേരള സദസ്സുകൾ കണ്ടതാണ്. ആ ഘട്ടത്തിലും ഇതേ വിമർശനം ഉയർന്നതാണ്. ഇപ്പോഴാകട്ടെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ വേതന വർധന ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ആശാസമരം നടക്കുന്നു. അവിടെ അവർക്ക് ഒരു മാസം 3000 രൂപ അല്ലെങ്കിൽ ദിവസം ഒരു 100 രൂപ കൂടി കൂട്ടിക്കൊടുക്കാൻ സാഹചര്യമില്ല എന്ന് സർക്കാർ പറയുമ്പോഴാണ് ഇത്രയധികം തുക പ്രചാരണത്തിന് ഉപയോഗിക്കുന്നു എന്ന ആക്ഷേപം ഏറ്റുവാങ്ങുന്നത്. ഈ സർക്കാർ വികസന നേട്ടങ്ങളുടെ പ്രചാരണത്തിനൊപ്പം തന്നെ ഈ പ്രതിപക്ഷ ആരോപണങ്ങളെ പ്രതിരോധിക്കേണ്ട അവസ്ഥ കൂടി വന്നിരിക്കുകയാണ് തുടക്കത്തിൽ തന്നെ, അല്ലേ?
ഗോകുൽ, തീർച്ചയായും അത്തരത്തിലൊരു അവസ്ഥയിലേക്കാണ് സർക്കാർ പോകുന്നത്. സംസ്ഥാന സർക്കാർ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ് എന്ന് സർക്കാർ തന്നെ പറയുന്നു. അതിന് കാരണം കേന്ദ്രത്തിൻ്റെ സാമ്പത്തിക ഉപരോധത്തിന് തുല്യമായ നടപടികളും നയങ്ങളുമാണ് എന്നാണ് സർക്കാർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ ഇത്തരത്തിൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന ഘട്ടത്തിലാണ് ഏതാണ്ട് 100 കോടിയോളം രൂപ, അതായത് ഈ സർക്കാരിൻ്റെ വാർഷിക ആഘോഷങ്ങളുടെ ആകെ ചെലവായി കണക്കാക്കപ്പെടുന്ന ഏതാണ്ട് 100 കോടിയോളം രൂപയാണ്. ഇതിൽ നിന്ന് ഒരു പാർട്ടി കിഫ്ബി വഹിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ പ്രദർശന വിപണന മേളകളും മറ്റു പരിപാടികളും പന്തലും ആഘോഷ പരിപാടികളും ഒക്കെയായി ഏതാണ്ട് 100 കോടിയോളം രൂപ ചെലവിടുന്നു. ഇതിൽ തന്നെ ഏതാണ്ട് 25 കോടിയിൽ പരം രൂപ പ്രചരണ ഉപാധികളുടെയും പ്രചരണ ഉപാധികളുടെ വിന്യാസത്തിനും മറ്റുമായാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന ഘട്ടത്തിൽ ഇത്രയധികം കോടി രൂപ ചെലവഴിച്ച് ഒരു ധൂർത്തിന് സമാനമായ ആഘോഷ പരിപാടികൾ വേണമോ എന്ന ചോദ്യമാണ് സർക്കാരിന് നേരെ ഉയരുന്നത്. എന്നാൽ സർക്കാരിൻ്റെ വികസന നേട്ടങ്ങൾ ജനങ്ങളിൽ എത്തിക്കാനുള്ള ബാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നതെന്നാണ് സർക്കാരിൻ്റെ അവകാശവാദം.
അതെ,
പ്രതിപക്ഷമാകട്ടെ ആശാസമരം പോലുള്ള നിർണായകമായ ജീവൽ സമരങ്ങളെ അവഗണിച്ചുകൊണ്ട് സർക്കാർ മുന്നോട്ട് പോകുന്നു എന്നതും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
ശരി, ആർ സുജിത്താണ് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്. സർക്കാരിന്റെ പ്രയോറിറ്റി എന്താണ് എന്ന ചോദ്യമാണ് ഈ ഘട്ടത്തിൽ വരുന്നത്. പ്രചാരണത്തിനപ്പുറത്തേക്ക് സർക്കാരിന്റെ പ്രയോറിറ്റിയെ ചോദ്യം ചെയ്യപ്പെടുന്ന നിലയിലേക്ക് ഈ സർക്കാരിന്റെ വാർഷികാഘോഷം മാറുന്നു തുടക്കത്തിൽ തന്നെ.